Hi friends, welcome to Saina's Dream Kitchen. ഇന്ന് റെഡിയാക്കി എടുത്തിട്ടുള്ളത് കാന്താരി വെച്ചിട്ട് ഒരു അച്ചാറാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ കാന്താരിയൊക്കെ കൂടുതലായിട്ട് കിട്ടുന്ന സമയത്ത് ഇതുപോലെ അച്ചാറൊന്ന് റെഡിയാക്കി എടുത്ത് നോക്കണം. കൂടുതൽ കാലം നമുക്കിത് സൂക്ഷിച്ചു വെക്കാനായിട്ടും പറ്റും. അതിനായിട്ട് ചൂടായ ഒരു പാനിലേക്ക് എണ്ണയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. അച്ചാർ റെഡിയാക്കി എടുക്കാനായിട്ട് എപ്പോഴും നല്ലത് എണ്ണ തന്നെയാണ്. എണ്ണ ചൂടായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊക്കെ നല്ലപോലെ പൊട്ടിക്കഴിയുന്ന സമയത്ത് നമുക്കിതിലേക്ക് വെളുത്തുള്ളി ചേർത്ത് കൊടുക്കാം. മുഴുവനായിട്ടുള്ള വെളുത്തുള്ളി തന്നെയാണ് ചേർത്ത് കൊടുക്കുന്നത്. വെളുത്തുള്ളി നടു കീറിയിട്ട് വേണമെങ്കിലും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ഉലുവ കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളി മൂപ്പായി വരുന്ന സമയം കൊണ്ട് നമ്മുടെ ഉലുവയും പാകത്തിന് റെഡിയായി കിട്ടും. അതുപോലെ തന്നെ നമുക്ക് വെളുത്തുള്ളിയൊക്കെ ഇതിലേക്ക് ആവശ്യാനുസരണം ചേർത്ത് കൊടുക്കാം. വെളുത്തുള്ളിയും കാന്താരിയും നല്ലൊരു സൂപ്പർ കോമ്പിനേഷനാണ്. അതുപോലെ നല്ല ടേസ്റ്റാണ് കാന്താരിയിലുള്ള ഈ വെളുത്തുള്ളി എടുത്ത് കഴിക്കാനായിട്ട്. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് മൂത്ത് വരട്ടെ. മൂപ്പായി വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് കുറച്ച് കറിവേപ്പില ചേർത്ത് കൊടുക്കണം. ഇപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയൊക്കെ പാകത്തിന് റെഡിയായി വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത ഉലുവയും നല്ലപോലെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കറിവേപ്പില ചേർത്ത് കൊടുക്കുകയാണ്. ആവശ്യാനുസരണം കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ നമുക്കിതൊന്നുകൂടെ മിക്സാക്കി എടുക്കാം. കറിവേപ്പില ക്രിസ്പിയായി വരുന്ന സമയത്ത് വേണം നമ്മളിതിലേക്ക് ബാക്കി ഇൻഗ്രീഡിയൻസുകൾ ചേർത്ത് കൊടുക്കാനായിട്ട്. നമ്മുടെ വീട്ടിലൊക്കെ കാന്താരി മുളകൊക്കെ കിട്ടുന്ന സമയത്ത്, കൂടുതലായി കിട്ടുന്ന സമയത്ത് നമുക്കിതുപോലെയൊക്കെ റെഡിയാക്കിയെടുത്ത് നോക്കിയാൽ മതി. അതുപോലെ തന്നെ കാന്താരി ഉപ്പിലിട്ട് വെക്കാം. അങ്ങനെയൊക്കെ ചെയ്തെടുത്താൽ നമുക്ക് കാന്താരി കൂടുതൽ കാലം തന്നെ നമുക്ക് സൂക്ഷിച്ച് വെക്കാനായിട്ട് പറ്റും. കാന്താരി മുളക് കിട്ടാത്ത സമയത്തൊക്കെ നമുക്ക് അത് എടുത്ത് യൂസ് ചെയ്യാനായിട്ടും പറ്റും. ഞാനിപ്പോൾ ഇതിലേക്ക് അല്പം കായത്തിൻ്റെ പൗഡർ ചേർത്ത് കൊടുക്കുകയാണ്. അത് ആവശ്യാനുസരണം ചേർത്ത് കൊടുത്തിട്ട് ഒന്നുകൂടെ നമുക്ക് നല്ല പോലെ ഇത് മിക്സാക്കി കൊടുക്കാം. നമ്മളിപ്പോൾ ഇതിലേക്ക് ഉപ്പൊന്നും ചേർത്ത് കൊടുത്തിട്ടില്ല. നമ്മൾ കാന്താരി മുളക് ചേർത്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഇതിലേക്ക് ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുന്നത്.
അപ്പോൾ ഇതിപ്പോൾ കായത്തിൻ്റെ പൗഡറൊക്കെ നല്ലപോലെ മൂപ്പായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ച നമ്മുടെ കാന്താരി ഇതിലേക്ക് നെട്ടോട് കൂടി തന്നെയാണ് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത്. കാന്താരി ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ അതിൽ വെള്ളത്തിൻ്റെ അംശം ഉണ്ടാവാൻ പാടില്ല. കാന്താരി കഴുകിയതിന് ശേഷം ഒരു തുണിയിലൊക്കെ വിരിച്ചിട്ട് അത് നല്ലപോലെ ഒന്ന് ഉണക്കിയെടുത്തതിന് ശേഷം വേണം നമ്മൾ നമ്മുടെ ഈ അച്ചാറിലേക്ക് കാന്താരി ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ നമ്മുടെ വെളുത്തുള്ളിയുടെ മിക്സിലേക്ക് നമ്മുടെ കാന്താരി മുളക് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ മിക്സാക്കി എടുത്തിട്ടുണ്ട്. എൻ്റെ വീട്ടിൽ തന്നെ ഉണ്ടായതാണ് ഈ കാന്താരിയെല്ലാം. അത് പറിക്കാനായിട്ട് കുറച്ച് നേരം വൈകിയത് കാരണം കൊണ്ട് തന്നെ ഒരുപാട് പഴുത്ത കാന്താരിയുമുണ്ട് ഇതിൽ. അപ്പോൾ ഇത് ഇതുപോലെ എടുത്തു വെച്ചാൽ നമുക്ക് ഒരുപാട് നാൾ സൂക്ഷിച്ചു വെക്കാനായിട്ടും പറ്റും. അപ്പോൾ ഇതിലേക്ക് ആവശ്യാനുസരണം ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമ്മുടെ കാന്താരി മുളക് നല്ലപോലെ എല്ലായിടത്തും ആവുന്ന വിധം നമുക്കിതൊന്ന് മിക്സാക്കി കൊടുക്കാം. അതുപോലെ തന്നെ ഇതിലേക്ക് നമുക്ക് അല്പം വെള്ളമൊഴിച്ചു കൊടുക്കണം. വെള്ളമൊഴിച്ചു കൊടുക്കുന്ന സമയത്ത് തിളപ്പിച്ച വെള്ളം വേണം നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കാനായിട്ട്. വെള്ളമൊക്കെ നമുക്ക് കൂടുതലായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചേർത്ത് കൊടുക്കാം. അതല്ല അല്പമാണ് ചേർത്ത് കൊടുക്കുന്നത് എന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. നമുക്ക് എത്രത്തോളം ഇതിൻ്റെ ഗ്രേവി വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് നമ്മൾ വെള്ളം ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു 1/4 കപ്പ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. തിളപ്പിച്ച വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. ഇനി കൂടുതലായിട്ട് നമ്മളിത് വേവിച്ചെടുക്കരുത്. അപ്പോൾ നമ്മുടെ കാന്താരി മുളകെല്ലാം അലിഞ്ഞ പരുവമാവും. ഇനി ഇതിലേക്ക് അല്പം വിനാഗിരി കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യാനുസരണം കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മളിതിലേക്ക് ചേർത്ത് കൊടുത്ത വെള്ളം നല്ലപോലെ തിളച്ച് വരുന്നുണ്ട്. ആ സമയത്താണ് ഇതിലേക്ക് വിനാഗിരി ചേർത്ത് കൊടുത്തത്. വിനാഗിരി കൂടെ ചേർത്ത് കൊടുത്തിട്ട് നല്ലപോലെ ഒന്ന് മിക്സാക്കി എടുക്കാം. അതിനുശേഷം നമുക്ക് നമ്മുടെ തീ ഓഫ് ചെയ്ത് കൊടുക്കാം. കൂടുതലായിട്ട് നമ്മളിതിട്ടിട്ട് വേവിച്ചെടുക്കരുത്. ആ സമയത്ത് നമ്മുടെ കാന്താരി മുളകെല്ലാം നല്ലപോലെ വേവായി കിട്ടും. ചട്ടിയുടെ ചൂടും അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ചേർത്ത വെള്ളത്തിൻ്റെ ചൂടുമെല്ലാം അത് തന്നെ ധാരാളമാണ് ഇത് റെഡിയായി വരാനായിട്ട്. അപ്പോൾ ഒന്ന് തിളച്ചതിന് ശേഷം ഞാൻ തീ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമുക്കിത് ചൂടാറിയതിന് ശേഷം ഒരു ഗ്ലാസിൻ്റെ ബോട്ടിലാക്കിയിട്ട് സൂക്ഷിച്ച് മാറ്റി വെക്കാൻ. 2-3 ദിവസമൊക്കെ ആവുമ്പോഴേക്കുമാണ് ഇതിലേക്ക് നല്ല പോലെ ഉപ്പും പുളിയും ഒക്കെ ഇറങ്ങി വരിക. അതുപോലെ തന്നെ നമ്മുടെ ഈ കാന്താരി മുളകിൻ്റെ നിറമെല്ലാം മാറിയിട്ടും കിട്ടും. അപ്പോൾ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന നമ്മുടെ കാന്താരി മുളക് വെച്ചിട്ടുള്ള ഒരു അച്ചാറാണിത്. അപ്പോൾ നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ അറിയിക്കാനായിട്ട് മറക്കരുത്. ഇനി
അപ്പോൾ നമ്മുടെ കാന്താരി മുളകിൻ്റെ അച്ചാറ് ചൂടൊക്കെ ആറിയതിന് ശേഷം ഞാനൊരു ഗ്ലാസ് ബോട്ടിൽ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഈ അച്ചാറൊക്കെ റെഡിയാക്കിയെടുക്കുന്ന സമയത്ത് ഗ്ലാസ് ബോട്ടിലിൽ തന്നെ ആക്കിയെടുക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇതിപ്പോൾ ഒരു 3 ദിവസം കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ് ഈ ബോട്ടിലാക്കിയിട്ടുള്ളത്. നമ്മുടെ കാന്താരിയുടെ കളറെല്ലാം തന്നെ മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇനി ഇത് എത്ര കാലം വേണമെങ്കിലും കേടൊന്നും കൂടാതെ തന്നെ ഈ ബോട്ടിലിരിക്കും. അതുപോലെ തന്നെ ഇരിക്കും തോറും നമ്മുടെ കാന്താരി മുളകിൻ്റെ എരിവും കുറഞ്ഞു കിട്ടും.
ചെറുതാണെങ്കിലും എരിവിൽ കേമനായ കാന്താരി മുളകിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു.
ആരോഗ്യ ഗുണങ്ങളും പാചക രഹസ്യങ്ങളും നിറഞ്ഞ കാന്താരി മുളക് ഒട്ടുമിക്ക വീടുകളിലും ഉണ്ടാവുന്നതാണ്. കാന്താരി മുളക് എരിവിനും രുചിക്കും വേണ്ടി മാത്രമല്ല, ധാരാളം ആരോഗ്യ ഗുണങ്ങളും ഈ ചെറുമുളകിനുണ്ട്. Vitamin C, vitamin A, fibre, potassium, ഇരുമ്പ് തുടങ്ങിയവ കാന്താരി മുളകിൽ അടങ്ങിയിട്ടുണ്ട്. ശരീരത്തിലെ ചീത്ത കൊഴുപ്പിനെ അലിയിച്ച് കളയുവാൻ സഹായിക്കുന്നു കാന്താരി മുളക്. മനുഷ്യ ശരീരത്തിൽ സാധാരണയായി രണ്ട് കൊഴുപ്പാണ് അടങ്ങിയിട്ടുള്ളത്, ചീത്ത കൊഴുപ്പും നല്ല കൊഴുപ്പും. ചീത്ത കൊഴുപ്പ് വയറ്, തോളുകൾ, ചെറുവിരൽ ഭാഗം തുടങ്ങിയവയിൽ അടിഞ്ഞുകൂടുക മാത്രമല്ല, ഇവ അധികമായാൽ ഹൃദ്രോഗം, പ്രമേഹം തുടങ്ങിയ രോഗങ്ങൾക്കും കാരണമാകുന്നുണ്ട്. ബ്രൗൺ ഫാറ്റായ നല്ല കൊഴുപ്പ് ശരീരത്തിന് ഗുണകരമാണ്. ശാസ്ത്രീയ പഠനങ്ങൾ പ്രകാരം കാപ്സൈസിൻ വൈറ്റ് ഫാറ്റിനെ അലിയിച്ചു കളയുകയും ബ്രൗൺ ഫാറ്റിനെ ശരീരത്തിൽ കൂടുതൽ സജീവമാക്കുവാൻ സഹായിക്കുകയും ചെയ്യുന്നുണ്ട്. കാന്താരിയിൽ ആൻറ്റി ഓക്സിഡൻറ്റ് ധാരാളം അടങ്ങിയിരിക്കുന്നതിനാൽ കോശ സംരക്ഷണത്തിനും കാരണമാകുന്നു. കാന്താരി മുളക് ദിവസവും കഴിക്കുന്നത് രക്തസമ്മർദ്ദം അല്ലെങ്കിൽ ബ്ലഡ് പ്രഷർ കുറക്കുമെന്ന് ചിലർ പറയാറുണ്ട്. അതിനെക്കുറിച്ചൊന്നറിയാം. കാന്താരി മുളകിൽ അടങ്ങിയിരിക്കുന്ന ക്യാപ്സൈസിൻ എന്ന ഘടകം ചില ഗവേഷണങ്ങൾ പ്രകാരം രക്തക്കുഴലുകൾ വിശാലമാക്കാൻ സഹായിക്കുന്നു. ഇത് കാരണം രക്തം സുഗമമായി ഒഴുകുവാൻ ആരംഭിക്കുക മാത്രമല്ല, ചിലരിൽ ബ്ലഡ് പ്രഷർ നേരിയ തോതിൽ കുറയുവാൻ കാരണമാകും. ക്യാപ്സൈസിൻ രക്തക്കുഴലുകളുടെ ഭിത്തിയിൽ ഇലക്ട്രിക് ഓക്സൈഡിൻ്റെ ഉൽപ്പാദനം വർദ്ധിപ്പിക്കുന്നതിനാൽ ഇത് രക്തക്കുഴലുകളെ വിശാലമാക്കുകയും പ്രഷർ കുറയുന്നതിന് സഹായിക്കുകയും ചെയ്യുന്നു. കാന്താരി കഴിക്കുന്നത് രക്തചക്രമണം മെച്ചപ്പെടുത്തുന്നതിനാൽ ഹൃദയത്തിൻ്റെ ആരോഗ്യത്തിന് സഹായകമാകുന്നു. നോർമൽ ബിപിയോ നേരിയ ഹൈ ബിപിയോ ഉള്ളവർക്ക് കാന്താരി ഫലപ്രദമാകും. കൊളസ്ട്രോൾ നിലയെ മെച്ചപ്പെടുത്തുന്നതിനും ചെറിയ രീതിയിൽ കാന്താരി മുളക് സഹായിക്കുന്നു. പക്ഷേ അമിതമായി കാന്താരി കഴിക്കുന്നത് രക്തസമ്മർദ്ദം കുറക്കുകയും വയറിളക്കം, അസിഡിറ്റി, ഹൃദയത്തടിപ്പ് എന്നിവക്ക് കാരണമാകുകയും ചെയ്യുന്നു. ലോ ബ്ലഡ് പ്രഷർ ഉള്ളവർ നിത്യേന കാന്താരിമുളക് കൂടുതലായി കഴിച്ചാൽ രക്തസമ്മർദ്ദം കുറഞ്ഞു പോകുവാനും സാധ്യതയേറെയാണ്. ഹൈ ബ്ലഡ് പ്രഷർ ഉള്ളവർ BP മരുന്നുകൾ ഉപയോഗിക്കുന്നവരാണെങ്കിൽ അമിതമായി കാന്താരി കഴിക്കുന്നത് കാരണം രക്തസമ്മർദ്ദം കുറക്കുന്ന ഫലത്തെ വർദ്ധിപ്പിക്കുകയും രക്തസമ്മർദ്ദം അമിതമായി താഴ്ന്നു പോകുവാനും കാരണമാകാനിടയുണ്ട്. കാന്താരിമുളക് പോലുള്ള ക്യാപ്സൈസിൻ അടങ്ങിയ ഭക്ഷണം രക്തസമ്മർദ്ദ നിയന്ത്രണത്തിന് ചെറിയ രീതിയിൽ സഹായകമാകാം. പക്ഷേ ഇത് മെഡിക്കൽ ട്രീറ്റ്മെൻറ്റിൻ്റെ പകരമല്ല. നിയന്ത്രിതമായ രീതിയിൽ മാത്രം ഉപയോഗിക്കുക. ചെറിയ അളവിൽ ദിവസേന കാന്താരിമുളക് കഴിക്കുന്നത് ചിലരിൽ രക്തസമ്മർദ്ദം കുറക്കുവാൻ സഹായകരമാവാറുണ്ട്.
എന്നിരുന്നാലും അതിനെ പ്രഷർ കുറക്കുന്ന മരുന്നായി കാണുന്നത് തെറ്റാണ്. വ്യക്തിയുടെ ആരോഗ്യസ്ഥിതിക്ക് അനുസരിച്ച് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം നിർദ്ദേശം അനിവാര്യമാണ്. ചെറിയ അളവിൽ കാന്താരി കഴിക്കുന്നത് ശരീരഭാരം നിയന്ത്രിക്കുവാനും പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുവാനും സഹായിക്കുന്നതോടൊപ്പം തണുപ്പ്, സൈനസ് തടസ്സം എന്നിവയ്ക്ക് ചിലപ്പോൾ സ്വാഭാവികമായും ആശ്വാസം ലഭിക്കാറുണ്ട്. കേരളീയരുടെ അടുക്കളയിൽ കാന്താരിയുടെ സ്ഥാനം ശ്രദ്ധേയമാണ്. കാന്താരി നുറുക്കിയോ ചതച്ചോ കറികളിൽ ചേർത്താൽ പ്രത്യേക ഗുണവും രുചിയും ലഭിക്കും. കാന്താരി മുളക് കൃഷി നമ്മുടെ വീട്ടുവളപ്പിൽ പോലും വളരെ എളുപ്പത്തിൽ നടത്തുവാനാവും. ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയാണ് ഇതിന് അനുയോജ്യം. 3-4 മാസത്തിനുള്ളിൽ നമുക്ക് വിളവെടുക്കാനായിട്ടും പറ്റും. രസകരവും പ്രകൃതിശാസ്ത്രപരമായും വളരെ പ്രധാനപ്പെട്ടതാണ് പക്ഷികൾ കാന്താരിമുളക് കഴിക്കുന്നത്. അവ കാന്താരിമുളക് കഴിച്ച് വിത്ത് വിസർജ്യം ചെയ്യുന്നത് കാന്താരിയുടെ ഉൽപ്പാദനത്തിനെയും വ്യാപിക്കലിനെയും ഇത് വളരെയേറെ സഹായിക്കുന്നു. പക്ഷികൾക്ക് കാന്താരിമുളക് കഴിക്കുമ്പോൾ എരിവ് അനുഭവപ്പെടാത്തത് കൊണ്ട് തന്നെ അവ വളരെ ഇഷ്ടത്തോടെയാണ് മുളക് കഴിക്കുന്നത്. പക്ഷേ വിത്തുകൾ പൂർണ്ണമായും ദഹിക്കാത്തത് കാരണം ഇവ മലവിസർജ്യത്തിലൂടെ പുറത്തേക്ക് വരുന്നു. ഇത്തിരി കുഞ്ഞൻ കാന്താരിമുളകിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണേ. വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thank.